നമസ്കാരം. ദേശീയതലത്തിൽ CONGRESS തിരിച്ചറിവിന്റെ പാതയിലേക്ക്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ ശക്തമായ തിരിച്ചടി അടിത്തട്ട് ഭദ്രമാക്കുക എന്ന തീരുമാനത്തിലേക്ക് CONGRESS ഇനെ നയിച്ചിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്ന ബീഹാർ, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ CONGRESS ഇന് നിർണായകമാണ്. ഇതിന്റെ ഭാഗമായി എ ഐ സി സി സമ്മേളനത്തിന് മുമ്പായി രാജ്യത്താകമാനമുള്ള ഡി സി സി അധ്യക്ഷന്മാരുടെ സമ്മേളനം വിളിച്ചു ചേർക്കാൻ CONGRESS തീരുമാനിച്ചു. ഡി സി സികളെ എങ്ങനെ ശക്തിപ്പെടുത്താമെന്നും സംഘടനയുടെ പ്രധാന കേന്ദ്രങ്ങളാക്കി ഡി സി സികളെ എങ്ങനെയാക്കാമെന്നും സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഏപ്രിൽ മൂന്ന് ദിവസങ്ങളിലാണ് സമ്മേളനം നടക്കുക. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഭവനിൽ ഡി സി സി അധ്യക്ഷന്മാരെ മൂന്ന് ബാച്ചുകളിലായി തിരിച്ചാണ് സമ്മേളനം. ചൊവ്വാഴ്ച ചേർന്ന A I C C general സെക്രട്ടറിമാരുടെയും സ്റ്റേറ്റ് ഇൻചാർജുമാരുടെയും യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനമായത്. ഏപ്രിൽ എട്ട്, ഒൻപത് ദിവസങ്ങളിലാണ് അഹമ്മദാബാദിൽ I I C C സമ്മേളനം നടക്കുന്നത്. സംഘടനയുടെ പ്രധാന കേന്ദ്രങ്ങളാക്കി ഡി സി സികളെ എങ്ങനെയാക്കാമെന്ന് മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഏപ്രിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് A I C C general secretary Jairam Ramesh പറഞ്ഞു. ബെൽഗാവിയിൽ ചേർന്ന സമ്മേളനത്തിന്റെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടന ശക്തിപ്പെടുത്താനുള്ള വർഷമാണെന്നാണ്. ഈ നിലപാടിന്റെ ഭാഗമായാണ് ഡി സി സി അധ്യക്ഷന്മാരുടെ സമ്മേളനമെന്നും ജയറാം രമേശ് പറഞ്ഞു. എന്നാൽ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് രാജ്യത്തെ ഡി സി സി അധ്യക്ഷന്മാരുടെ യോഗം നടത്താൻ CONGRESS തയ്യാറാകുന്നത്. ഡി സി സികൾ കേന്ദ്രീകരിച്ച് പാർട്ടി കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകണമെന്ന് നേരത്തെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും RAHUL GANDHI നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. പാർട്ടിയിൽ അധികാര വികേന്ദ്രീകരണം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഹൈക്കമാൻഡ്. ഇതിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി ഡി സി സികളെ മാറ്റാനാണ് തീരുമാനം. ഇതിനെ തുടർന്നാണ് അധ്യക്ഷന്മാരുടെ യോഗം ഏപ്രിൽ എട്ട്, ഒൻപത് തീയതികളിലായി ഗുജറാത്തിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിന് മുമ്പ് ഡി സി സി അധ്യക്ഷന്മാരുടെ യോഗം നടത്താനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും പുതിയ ഡി സി സി അധ്യക്ഷന്മാരെത്തിയിട്ടില്ല. അതിനാൽ പുതിയ ഡി സി സി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തതിനു ശേഷമായിരിക്കും സമ്മേളനം നടക്കുക. കേരളം, കർണാടക, ഹരിയാന സംസ്ഥാനങ്ങളിൽ പുതിയ ഡി സി സി അധ്യക്ഷന്മാരെ നിയമിക്കും. ഹരിയാനയിലൊക്കെ കഴിഞ്ഞ പത്ത് വർഷമായി താഴെത്തട്ടിലെ കമ്മിറ്റികൾ വളരെ നിർജീവമാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ഇതിനു മുമ്പ് high command D C C അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. ബ്ലോക്ക് പ്രസിഡന്റുമാരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗം രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് ചേർന്നത്. വീണ്ടും അധികാരത്തിലെത്താൻ ഈ യോഗം സഹായിച്ചെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ.